എനിക്കറിയില്ല കേട്ടോ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലെ എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കൊല്ലം സ്വദേശി അതുല്യ എന്നവരുടെ ആത്മഹത്യയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കുറേ വീഡിയോസുകൾ കണ്ടു. കുറേ വീഡിയോസുകൾ കണ്ടതിലൊക്കെ എനിക്ക് തോന്നിയത് ശരിക്കും ആ കുട്ടി എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അച്ഛനോടും അമ്മനോടും വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. കാരണം അവർ ഇത്രയും വീഡിയോസ് ഇപ്പോൾ പുറത്തു വിട്ടപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇതേപോലെ ആ കുട്ടിക്ക് ആ ആളെ അണ്ടറിൽ നിൽക്കുമ്പോൾ അയാൾ ദ്രോഹിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റുന്ന സീനുകളിൽ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടും ഇവർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ വോയിസ് ആയിട്ടും ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല ഈ ദ്രോഹങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ രക്ഷിതാക്കളോട് പറഞ്ഞു. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതാണ് പറയുന്നത്, രക്ഷിതാക്കളോട് പറഞ്ഞിട്ടും രക്ഷിതാക്കൾ പറയുന്നത് അവളോട് നാട്ടിൽ നിൽക്കാൻ പറഞ്ഞു, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു, സഹിക്കാൻ പറ്റില്ല, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഇപ്പോഴായിരിക്കും സമൂഹത്തോട് പറയുന്നത് എന്ന് എനിക്ക് തോന്നണം. ആ കുഞ്ഞിനോട് ആ മകളോട് അങ്ങനെ ആയിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക. ചുരുക്കം പറഞ്ഞാൽ ദുരഭിമാനം കാരണം ഇവിടെ നിൽക്കുന്നത് അങ്ങനെ ഇങ്ങനെ ആൾക്കാർ എന്തെങ്കിലും ചോദിക്കും പറയും എന്നുള്ള ഒരു പേടിയും അവർക്കുണ്ട്. അത് മകൾക്ക് ആ കുട്ടി മറ്റുള്ളവരെ മുഖം കാണാനോ മറ്റുള്ളവരെ ദ്രോഹം സഹിക്കാനോ പറ്റാഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഒരു ഭാഗത്തൊരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ മകള് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. എന്താന്ന് വെച്ചാൽ അവള് പറയുന്നുണ്ട്, എന്റെ മകളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നതെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ജീവിക്കുന്നത് ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പോകുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ആ മകളെ കുറിച്ച് ഒന്ന് ആലോചിച്ചാല്, അല്ലെങ്കിൽ ആ മകൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മ ഒരിക്കലും സ്വന്തം ജീവൻ വെടിയില്ല എന്ന് നമുക്ക് തോന്നണം. പിന്നെ ഇത്രയും ദ്രോഹം, അവന്റെ ദ്രോഹങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് ഇങ്ങനെ ഭയം തോന്നുന്നുണ്ടെങ്കിൽ, അത് മൊത്തം അനുഭവിച്ചിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ എന്ത്? ആരും എവരും പറയാനില്ല, കേൾക്കാനില്ല, സ്വന്തക്കാരൊന്നും അടുത്ത് ചുറ്റുഭാഗത്തില്ല, എത്രയോ മൈലുകൾ അകലെ കിടന്നിട്ട് കരഞ്ഞാൽ പോലും ഒരാൾ ഓടി വരാനില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ രാവും പകലും ഒരുത്തന്റെ കൂടെ, ഒരു സൈക്കോന്റെ കൂടെ ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതിനെക്കുറിച്ചിട്ട് മാതാപിതാക്കളോട് പറയുമ്പോൾ അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ, അവരൊരു നിസ്സംഗഭാവത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പൊ അവന് എന്തോ ഒരു ആക്ടിങ് ആണ്, ഇത് കണ്ടില്ലേ അവന്റെ ആക്ടിങ്?
കഴിക്കാൻ പറ്റില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലെ എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ആഹാരം കഴിക്കാൻ ആരോട് എന്ത് പറയണം, എന്ത് ചെയ്യണം എനിക്കറിയില്ല. എന്റെ അമ്മയെ എനിക്ക് വിളിക്കാൻ പറ്റില്ല. 2-3 മാസം വിളിക്കാൻ തവണ എന്റെ അനിയനെ വിളിച്ചു, അതിൽ ആ വിളിച്ചു, അവൻ പ്രത്യേകം അവനെ സപ്പോർട്ടായിട്ട് ക്ഷമിക്കണ്ട, ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അയാൾ അവൻ വേണ്ടി കേട്ടോ.
ഷാർജയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ മരണത്തിൽ താൻ.
അവൻ നിരപരാധിയാണെന്ന്, ഇവൻ നിരപരാധിയാണെന്നാണ് നമ്മൾ ആ വീഡിയോ കണ്ടപ്പോ മനസ്സിലായത് അല്ലെ? എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവൻ നിരപരാധിയാണെന്ന് എത്രത്തോളം? അപ്പൊ ഇവനെ പോലുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊക്കെ ചെയ്യുന്ന അതേ ഇതിനനുസരിച്ചിട്ട് തക്കതായ ശിക്ഷ രക്ഷിതാക്കൾക്കും കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് രക്ഷിതാക്കളുണ്ട്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കിടന്ന് വളർന്നു ജീവിച്ചോട്ടെ. ഇവർ പറഞ്ഞ കയ്യൊക്കെ വളരും കാലോ വളരും എന്നിട്ട് പൊന്നു പോലെ ഉള്ള എന്താ പറയാ, നമ്മുടെ സമ്പാദ്യത്തില് മുക്കാൽ ഭാഗം നമ്മളെ മക്കൾക്ക് വെച്ചിട്ട് കൊടുത്തിട്ട് വളർത്തി പൊന്നുപോലെ കൊണ്ടുവന്ന് ബാക്കിയുള്ളതെല്ലാം ഊറ്റിപ്പെറുക്കി കൊടുത്തിട്ട് കെട്ടിച്ചാണ്ട് വിടും. എന്നിട്ട് അവരവിടുത്തെ എന്തെങ്കിലും ദ്രോഹങ്ങൾ വന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത അപ്പുറം എത്തിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളോട് ഇങ്ങനെ പറയാനുണ്ടാവുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കണ്ണും അടച്ചിട്ട് ആ ഒരു മൈൻഡ് ചെയ്യാത്ത ലെവലിൽ നെവർ മൈൻഡ് ആയിട്ട് വിടുമ്പോഴാണ് ഈ കുട്ടികൾ എനിക്ക് ഇവിടെ ഇല്ലല്ലോ തണല്, അവിടെ ഇല്ലല്ലോ തണല്, ഞാൻ പറയുന്ന ആരും കേൾക്കുന്നില്ലല്ലോ, ശ്രദ്ധിക്കുന്നില്ലല്ലോ, എന്നെ ആശ്വസിപ്പിക്കാൻ ഒരാളില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് അവർ ഒറ്റപ്പെട്ടു പോകുന്നത്. ആ ഒറ്റപ്പെട്ടു പോക്കിൽ പിന്നെ അവർക്കൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ അവരുടെ ജീവൻ വെടിയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ പെൺകുട്ടികൾ ഇത്രയൊക്കെ വിദ്യാഭ്യാസം വിവരമൊക്കെ വെച്ചിട്ടും സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും കണ്ടുപോയതുണ്ടോ, സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. അവർക്ക് ബോൾഡായിട്ട് ജീവിക്കാനോ ഒരു ആള് നമുക്ക് എതിരായിട്ട് വരുമ്പോൾ അതിന് എതിരായിട്ട് ഒന്നില്ലെങ്കിൽ പോലും പ്രതിരോധിക്കാനെങ്കിലും പറ്റുന്ന രീതിയിൽ നമുക്ക് നാല് വാക്ക് പറയാനോ അല്ല പ്രവർത്തിക്കാനോ ചിലപ്പോ ഇങ്ങനെ ആയിരിക്കാം. ഇപ്പൊ പറയുന്നുണ്ട് അവളെ എന്താണ് അവനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന്. അതൊക്കെ തോന്നലാണേ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിട്ടുന്ന തോന്നല നാട് പരന്നിട്ടല്ലേ നിൽക്കുന്ന, നിയമങ്ങളും ബാക്കിയല്ലേ. അപ്പൊ അവനക്ക് മാത്രമായിട്ട് തീരെഴുതി കൊടുത്തതല്ലല്ലോ നമ്മളെ കുഞ്ഞിനെ ആണോ? അപ്പൊ അവൻ എന്ത് കളിക്കും, തട്ടിക്കളിക്കാനും കത്തിയേറ്റ് വരിഞ്ഞു കളിക്കാനും നെക്കി കൊല്ലാനും ശ്വാസം മുട്ടി ഒരു ജീവനെ ഇട്ടിട്ട് പന്താടാൻ പറ്റുന്ന രീതിയിലെല്ലാം ആ ചങ്ങായി കളിച്ചിട്ടുണ്ട്. ആ ദ്രോഹി ആ നാറി കളിച്ചിട്ടുണ്ട്. അവനക്ക് ദിവസം അടിച്ച് കള്ള് കുടിച്ച് വന്നു കഴിഞ്ഞാൽ അവനക്ക് എൻജോയ് ചെയ്യാൻ ഇതിനെ ദ്രോഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പൂച്ച എലിനെ കൂട്ടിലാക്കിയിട്ട് അല്ലെങ്കിൽ എലിനെ കൊണ്ടുവന്നിട്ട് തട്ടിക്കളിക്കും പോലെ ആയി കളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇവനെയൊക്കെ എങ്ങനെയാണ് ഇവനെ നിരപരാധി എന്ന് നമ്മൾ പറയാം? ഇവനൊക്കെ എങ്ങനെ നിരപരാധി എന്ന് നമ്മൾ പറയാം? ഇവനൊക്കെ ചെയ്യേണ്ടത് ഇരുട്ടടി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പൊ അവന്റെ ജോലിയൊക്കെ പോയിക്കണെന്നാ പറയുന്നത്. കമ്പനി വരെ അതുല്യയുടെ വീട്ടുകാരോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ അറിയില്ലല്ലോ ഇവൻ ഇങ്ങനത്തെ സൈക്കോ ആണെന്ന്. അവനക്ക് ജോലി ഒഴിവായി, ജോലി ഒഴിവായാലും അവൻ എവിടെയും പോയി ജീവിക്കും. ഇനി ഇവിടുത്തെ നിയമമല്ല ഇവനക്ക് കൊടുക്കേണ്ടത്, ശരിക്കും അവിടുത്തെ നിയമമാണ് കൊടുക്കേണ്ടത്. ഷാർജയിൽ എന്താ നിയമം കൊടുക്കണം, ആ നിയമമാണ് കൊടുക്കേണ്ടത്. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അവനെ രക്ഷപ്പെട്ടു. പിന്നെ ഇവന്റെ ഈ കള്ളത്തരം അവന്റെ പറച്ചിലൊക്കെ കേട്ടാൽ എന്താന്നാ? എനിക്കിപ്പോഴും ഞാൻ പറയുന്നത് രക്ഷിതാക്കളാണ്. മോളെ ഇങ്ങോട്ട് വാ, അങ്ങനെ വാന്നൊക്കെ അമ്മ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? അമ്മേ, നിങ്ങൾ ഇത്രയൊക്കെ നിങ്ങൾക്ക് തെളിവ് ആ കുട്ടി അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെ മകളെ ജീവൻ രക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കാണുള്ളത്. ഇന്ന് അത് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ കിടന്ന് മോങ്ങിയിട്ടൊരു കാര്യമില്ല. കുറച്ചു കാലം നിങ്ങൾ മോങ്ങും, അതോടെ പോകും. പക്ഷെ നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിന് അമ്മയാണ്. അത് ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അതിനെ നിർബന്ധിച്ചിട്ട് അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണം. പിന്നെ വരുന്ന കാര്യങ്ങൾ നാടും നാട്ടുകാരൊന്നില്ലേ, അതിനുള്ള നിയമങ്ങൾ വേറെ വരില്ലേ? ഇങ്ങനത്തെ സൈക്കോന്റെ അടുത്ത് ഒരു പെൺകുട്ടീനെ പോറ്റാൻ കൊടുത്ത് സ്വർണവും പൊന്നൊക്കെ കൊടുത്തിട്ട് കെട്ടിച്ചിട്ട് വിട്ടിട്ട് അതും വിദ്യാഭ്യാസം വിവരമൊക്കെ കൊടുത്തിട്ടും ആ കുട്ടി ഇങ്ങനെ പിന്നെ ജോലിയും ചെയ്തിട്ട് ജീവിക്കാൻ തയ്യാറാണ്. അങ്ങനെ സംശയരോഗിയായ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊക്കെ തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ഇപ്പൊ അവന്റെ അഭിനയം എന്താണ്? അവന് അവൾക്ക് കഞ്ഞി, ഒരു മിനിറ്റ്, അയ്യോ, പഴങ്കഞ്ഞി, എന്റെ ഭാര്യ എന്റെ കുഞ്ഞുണ്ടാക്കി വെച്ച പഴങ്കഞ്ഞി കുടിക്കാൻ എനിക്ക് ഒത്തിരി മോഹം, അത് കുടിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല, ഞാൻ തളർന്നു വീഴും, ഞാൻ ഷുഗറിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്, എനിക്ക് പറ്റുന്നില്ല, എന്തൊക്കെയോ ഉണ്ട് ദുരൂഹത. അത് ഓന് പോയി വരുമ്പോത്തിന് മരണപ്പെട്ടതാണ്. ഓന് പറ്റാവുന്നിടത്തോളം ചെയ്തിക്കണ്, എന്നിട്ട് ഇതിനൊരു പ്രോത്സാഹനം കൊടുത്തിരിക്കുകയാണ്, വരുമ്പോത്തിന് പണി കഴിക്കണം എന്നുള്ള പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇത്രയും ദ്രോഹിക്കാൻ പറ്റിയിട്ട് ഈ നാട്ടിലാണെങ്കിൽ ആ കുട്ടിക്ക് എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെടാൻ പറ്റും. ഗൾഫിലാവുമ്പോ എങ്ങനെ ഓടിയാലും തിരിച്ചു വരേണ്ടത് ഇവന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ അതിനുള്ള പ്രതികാരം വേറെ ഉണ്ടാവും. അതുല്യയുടെ ബർത്ത്ഡേ അന്നാണ് അത്ര ഇത് മരണം സംഭവിക്കുന്നത്. അതോ അന്ന് ജോലിയും കിട്ടിയിട്ടുണ്ട്. അത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവോ ആ സ്ത്രീ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത് ഒരിക്കലും അങ്ങനെ മരിക്കുവോ? മരണപ്പെടാൻ ആഗ്രഹിക്കുവോ? ഈ കുഞ്ഞിനെ നോക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം അതിന്റെ ഉണ്ട്. അപ്പൊ അവരമ്മ തന്നെ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞ് മരിച്ചതല്ല, മരിക്കൂല, എനിക്ക് അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കൊന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കണം, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇത്രയൊക്കെ ഒരു ഉമ്മാനോട് ഒരു മകള് പറഞ്ഞിട്ട് ആ അമ്മക്ക് അച്ഛനൊക്കെ മിണ്ടാതിരിക്കുന്നതിന് അവർക്കാണ് പൊന്നും പട്ടും കൊടുക്കേണ്ടത്. എന്താണ് പുട്ടും വളയും കൊടുക്കേണ്ടത്? അങ്ങനല്ല പറയാം നമുക്ക്. പട്ടും വളയെന്ന് പറയാൻ പറ്റില്ല, പുട്ടും വളയും കൊടുക്കേണ്ടത്. വല്ലാത്തൊരവസ്ഥയായി പോയി. ഭയങ്കര വേദനയുള്ള വീഡിയോസുകളാണ് ഇപ്പോഴൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കാലമായി എന്നാണ് നമ്മളെ അമ്മമാര് ഇതൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങളെ ഈ ഒരു ദുരഭിമാനം ദയവ് ചെയ്ത് ഒഴിവാക്ക്. നമ്മളെ മക്കളെ നമ്മൾ ഇത്രയും കാലം വളർത്തിയില്ല, അതിന്റെ അപ്പുറത്തേക്ക് വരുമോ ഇനിയുള്ള കാലം? നമ്മൾ 10 എണ്ണത്തിന് പോറ്റിയാലും ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും കാട്ടിയാലും ഒന്നിനെ നമുക്ക് കുഴിക്കൊടുക്കാൻ പറ്റുമോ? മറ്റുള്ളവർക്ക് കൊല്ലാൻ നമ്മൾ കൊടുക്കും ഒന്നിനെ. അപ്പൊ ഇവന് തക്കതായ ശിക്ഷ എത്രയും പെട്ടെന്ന് കിട്ടണേന്ന് പ്രാർത്ഥിക്കാണ്. നമ്മളെ ഇന്ത്യത്തല്ല, അവിടുത്തത്, ഇവിടുത്തത് ഒന്നുമല്ല. അപ്പൊ എന്തായാലും സത്യാവസ്ഥ പുറത്തേക്ക് വരട്ടെ, ഇതുവരെ വന്നിട്ടില്ല. ഈ കണ്ട തെളിവിനനുസരിച്ചിട്ട് നമുക്ക് പറയാം, തീർച്ചയായിട്ടും ഏതൊരു കൊലപാതകമാണ്, അതിന് ഈ ആൾ തന്നെയാണ് കാരണക്കാരനെന്നും നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ അവന്റെ അഭിനയമൊക്കെ നടക്കട്ടെ, അഭിനയമൊക്കെ കഴിഞ്ഞ് പിടിച്ച് വരുമ്പോഴത്തേന് എന്തായാലും അത് തെളിവ് സഹിതം പുറത്തു വരുമല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ. കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിലറിയിക്കാം. ഓക്കെ, വേറൊരു വീഡിയോസുമായി വരാം. അസ്സലാമു അലൈക്കും.